എല്ലാവർക്കും നമസ്കാരം. അതല്ലേ നല്ലത്? സുഖമല്ലേ എല്ലാവർക്കും?
Okay, very very okay.
ആർക്കും
എന്തായാലും
ഗുരുവായൂരിനടുത്തെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അറിയാലോ, ഗുരുവായൂരിന്ന് കേൾക്കുമ്പോൾ അമ്പലത്തിൽ പോയി തൊഴാന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് നട- അതും അമ്പലത്തിനകത്ത് കയറാന്നുള്ളത് അതും വലിയൊരു ഭാഗ്യമാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വിചാരിച്ചു, എന്താണെങ്കിലും ഒറ്റയ്ക്കേ ഉള്ളൂ, രാവിലെ പോയി ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് തൊഴാത്ത് കയറുന്നുണ്ടോന്ന്. ഈശ്വര, ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നാലാമത്തെ തവണയാണ് ഗുരുവായൂരിൽ തൊഴാൻ വേണ്ടി വരുന്നത്. ഞാനിന്ന് നന്നായിട്ട് നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഈ നാല് പ്രാവശ്യം വന്നതിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് തൊഴുതത് ഈ പ്രാവശ്യമാണ്. ഒരുപാട് ടൈം എനിക്കവിടെ നിൽക്കാൻ പറ്റി. അത് വലിയൊരു ഭാഗ്യമാണ്. അത് അമിഗോസിൽ വന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ ആ ഇഷ്ടം ഞാനും ഞാനും എപ്പോഴും പറ ഞാൻ എൻ്റെ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ
ഉണ്ടെന്ന് അറിഞ്ഞു, അപ്പൊ ഇവിടെ ഒന്ന് വരണം.
അപ്പൊ എനിക്കും വീണ്ടും വരേണ്ടി വരും തൃശ്ശൂരിൽ. അപ്പൊ എന്തായാലും ഞാൻ ഇനി ഗുരുവായൂർ വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും സലൂണിൽ സലൂണിൽ ഞാൻ ഇവിടെ വരും. നമ്മുടെ അമിഗോസിൽ നല്ല ട്രീറ്റ്മെന്റും കാര്യങ്ങളെന്നാണ് ഞാൻ അറിഞ്ഞത്, നല്ല സർവീസ് എന്നാണ് അറിഞ്ഞത്. അപ്പം ഉറപ്പായിട്ടും ഞാൻ വരും. എന്തായാലും ഇതിന്റെ ഓണറെ ഇപ്പോഴും കണ്ടിട്ടില്ല. എവിടെ? അപ്പൊ ഇതാണ് ശരിക്കും ഓണർ. ഓണറിന്റെ അച്ഛനാണോ?
കണ്ടാൽ അങ്ങനെ തോന്നുന്നുണ്ട്.
അതാണ്, അതെ അതെ. എന്നെ എന്നെ കൂട്ടാൻ അദ്ദേഹത്തിന്റെ ഫാദറാണെന്ന്.
അത് എൻ്റെ മരുമകനാണ്.
മരുമകൻ. അപ്പോ മകളാരാ? വരുമോ? എനിക്ക് നിൽക്കുവാണ് അവിടെ. നിങ്ങളൊക്കെയല്ലേ ഈ സ്റ്റേജിൽ നിൽക്കേണ്ടത്.
ഇത് മൂത്ത മകളാണ്.
മൂത്ത മകൾ.
മൂത്ത മകളുടെ മ- മ- മരുമകനാണ് നമ്മളായിട്ട് സംസാരിച്ചിരുന്നത്.
അതെ, എന്നെ കൂട്ടാൻ വേണ്ടി വന്നത് നസീർ. നസീർക്ക, നസീർക്ക എവിടെയാ?
നസീറാണ് വളരെ സോഫ്റ്റായിട്ട് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞ വ്യക്തിയാണ്.
ആ ആ ഫാമിലി മൊത്തത്തിൽ വന്നോളൂ.
സംസാരിച്ചു.
ഈ കുട്ടീനെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല.
ഛേ, എന്താണ്?
എന്താ അല്ലേ?
Okay okay, continue continue continue.
ആണ്. ഈ കുട്ടി വന്ന സമയത്ത് ഈ മൈക്ക് പിടിച്ച് വാങ്ങിക്കാൻ ശ്രമിക്കുക. കുട്ടിക്ക് പേടി ഞാൻ ആങ്കർ ചെയ്യുമോ എന്നുള്ളത്.
ശരിക്കും പേടിയാവുന്നുണ്ട്.
വെറുതെ ഏട്ടാ, എനിക്ക് ആങ്കറിംഗ് ഒന്നും അറിയത്തില്ല. ഓക്കെ, എന്തായാലും നേരത്തെ പറഞ്ഞു ആണോ?
ജീവിക്കുന്ന
ഉറങ്ങുന്നത്, കിടക്കുന്നത്, കുടിക്കുന്നതൊക്കെ അതിനകത്താണ്.
സലൂണിലാണ്. അതിൻ്റെ ഒരു വ്യത്യാസം കാണുന്നില്ലേ? ഫീൽ ചെയ്യുന്നില്ലേ?
അവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. നമ്മളെല്ലാവരും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പൊ എല്ലാവരും സർവീസ് എടുക്കണം, പോയി നല്ല ട്രീറ്റ്മെന്റ് ഒക്കെ കിട്ടും കേട്ടോ. സുഖല്ലേ? ഒന്നുകൂടെ ചോദിക്കോ, സുഖമല്ലേ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നോട്?
എന്തെങ്കിലും ആർക്കും ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ മൈക്കും കൊണ്ട് വരും.
എന്ത് ചോദിച്ചാലും ഞാനുള്ള മറുപടി.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. പാപ്പാ, നിങ്ങളെവിടെയാ?
നസീർക്ക് എവിടെ? നസീർക്ക് ഒന്ന് ഓടി വാ.
കയറി കയറി, ഇവിടെ ഉണ്ട്.
ഇക്ക, ഇക്കയും കൂടി.